ഡി ഡി ശോഭേ,
ആ നിങ്ങളോ ഇത്രയും നേരങ്ങൾ ഏടെ ഇനി മനുഷ്യ മനുഷ്യനെ ഇവിടെ ബേജാറായി കുത്തിരിക്കനും.
നിന്റെ രമേ, ഞാനാ കാട്ടിലുള്ള വീടില്ലേ, കിണർ കുട്ടികളൊക്കെ വന്നാല് നമ്മള് കിടക്കാൻ കൊടുക്കണ ആ വീട്, മരത്തിന്റെ മേലെയുള്ള വീട്,
ഏത് വീട് മനുഷ്യ? ആ ആ വീട്ടില്
ആ വീട്ടിലില്ലേ ഒരു ഭൂതെന്നെ പൂട്ടി.
എന്തൊക്കെ മനുഷ്യ വിളിച്ച് പറയണ? ഭൂതോ?
ആടി ഭൂതോ.
അപ്പൊ നിങ്ങൾ ഇത്രയും നേരം അതിന്റെ ഉള്ളിലേനു?
ആടി ഞാൻ ഇത്രയും നേരം അതിന്റെ ഉള്ളിലേ.
എന്നിട്ട് നിങ്ങൾ എങ്ങനെ അതിന്റെ ഉള്ളിൽ പുറത്തിറങ്ങിയേ?
ആ ഭൂതം തന്നെ വന്ന് എന്നെ പുറത്തിറക്കി.
അല്ല മനുഷ്യ, നിങ്ങൾ ശരിക്കും ഭൂതത്തിനെ കണ്ടിക്കണോ?
ഞാൻ കണ്ടില്ല, ആ രാമൻ കണ്ടിക്കണേ.
ഏ
ഓൻ ഇന്നലെ രാത്രി ആടെ കിടക്കാൻ പോയ സമയത്ത് ഓൻ ഭൂതത്തിനെ കണ്ട് പേടിച്ചോടിട്ടെ ഓൻ വേറൊരു മരത്തണലാ കിടന്നുറങ്ങിയത്.
എന്റെ ദേവിയെ, ഞാൻ എന്തൊക്കെയാ കേക്കണേ? നിങ്ങളിപ്പോ ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം?
ഇല്ല, നമ്മളെ മോള് സുഭദ്രന്റെ ഉള്ളിലുണ്ടോ?
ആ ഉണ്ട്, ഓളിപ്പോ കിണർ പണി കഴിഞ്ഞിട്ട് വന്നിട്ടോ ഉള്ളൂ.
ഓളോട് പറയട്ടെ ഞാന്. ഏതായാലും ഓളീ കാട്ടിലെ ദേവിയല്ലേ, ദേവിനെക്കാട്ടി വലുതല്ലല്ലോ ഭൂതം.
ആ ഓളോട് പറഞ്ഞു നോക്കി.
ഉം ശരി.
ഓ, ആ രാമന്റെ കൂടെയുള്ള ഓരോ നിമിഷങ്ങളും എന്ത് രസായിരുന്നു. എനിക്ക് അയാൾ ഒത്തിരി ഇഷ്ടായി. ഞാൻ അയാളെ തന്നെ വിവാഹം ചെയ്യും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ഞാൻ ഈ കാട്ടിന്ന് അയാളെ നാട്ടിലേക്ക് പോകും. എനിക്കും ജീവിക്കണം എല്ലാരെ പോലെയും ഒരു പെണ്ണായിട്ട്. എൻ്റെ ദേവി എന്നെ കൈവിടില്ല, എനിക്കറിയാം. ഈ കാട്ടിൽ നിന്ന് ഞാൻ ഓടി രക്ഷപ്പെടും അയാളുടെ നാട്ടിലേക്ക്. എന്ത് രസമായിരിക്കും പിന്നീടുള്ള എൻ്റെ ജീവിതം. ഭർത്താവും കുട്ടികളും ഒക്കെയുള്ള ജീവിതം. ആ, ഞാൻ സ്വപ്നം കണ്ട എൻ്റെ ജീവിതം. ഞാൻ പോകും ഇവിടുന്ന്. അയാളൊരു മാന്യനാണ്, എനിക്കറിയാം.
മോളെ, മോളെ സുഭദ്ര,
അയ്യോ അയ്യോ അച്ഛൻ! ഈശ്വര, ഞാനും രാമും കൂടി പട്ടണത്തിലേക്ക് പോയത് അച്ഛനെങ്ങനെ അറിഞ്ഞു കാണുമോ? അയ്യോ എനിക്ക് പേടിയാവുന്നു. രാമാണ് ആ വീട്ടിനുള്ളിലിട്ട് പൂട്ടിയെന്നിട്ട് അച്ഛൻ അറിഞ്ഞു കാണുമോ? അയ്യോ ഈശ്വര, എനിക്ക് പേടിയാവുന്നു.
സുഭദ്ര മോളെ,
എന്താ അച്ഛാ? അയ്യോ അച്ഛന്റെ മുഖം വല്ലാതിരിക്കുന്നല്ലോ. ഈശ്വര, അച്ഛൻ വല്ലതും അറിഞ്ഞോ?
മോളെ, അച്ഛൻ അച്ഛനെല്ലാം അറിഞ്ഞു മോളെ.
അയ്യോ അച്ഛ, അച്ഛൻ എനിക്ക് മാപ്പ് തരണം അച്ഛ, അച്ഛൻ എനിക്ക് മാപ്പ് തരണം.
അത് സാരമില്ല മോളെ, അച്ഛൻ ഇപ്പോഴെല്ലാ സത്യവും അറിയുന്നേ.
ആ, ഈ അച്ഛന് എന്ത് പറ്റി? അച്ഛനും കൂടെ കരയാണല്ലോ. രണ്ടെണ്ണം ചെള്ളക്കെട്ട് കിട്ടുന്ന ഞാൻ വിചാരിച്ചേ. അച്ഛൻ എന്തറിഞ്ഞ കാര്യം ഈ പറയാൻ പോണേ? അല്ല അച്ഛ, അച്ഛൻ എന്തറിഞ്ഞെന്നാ പറയുന്നേ?
അത് പിന്നെ നമ്മുടെ കാട്ടില് നമ്മുടെ കാട്ടില് ഭൂതമുള്ള കാര്യം.
അയ്യേ, അതോ?
അതെ മോളെ, മോളെന്തറിഞ്ഞെന്നാ പറയാൻ വന്നേ?
ആ, ഇതന്നെ ഞാനും പറയാൻ വന്നേ അച്ഛാ. എടാ കള്ള രാമു, നീ പറഞ്ഞ പോലെ ചെയ്തൂലേ?
മോളെ, കൊറേ ദിവസമായോ നമ്മുടെ കാട്ടില് ഇങ്ങനെ ഭൂതം ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്?
ആ അച്ഛാ, ഒരു അഞ്ചാറ് ദിവസമായി കാണും.
എന്നിട്ട് അച്ഛയുടെ പൊന്നുമോളെ എന്താ അച്ഛനോട് പറയാതിരുന്നേ?
അത് പിന്നെ ഞാൻ ആ കിണർ പണീന്റെ തിരക്കിലായി പോയി.
ആ, അത് പറഞ്ഞപ്പോഴാ കിണറ് പണിയൊക്കെ എവിടെ എത്തി മോളെ?
ഞാനും രാമും കുഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. വെള്ളം കാണുന്ന തന്നെയാ രാമു പറയുന്നേ.
ഉം. പിന്നുണ്ടല്ലോ മോളെ, എനിക്ക് എനിക്ക് മോളോട് കാര്യമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്.
എന്താ അച്ഛൻ പറഞ്ഞോ?
മോളെ, നമ്മുടെ കാട്ടിലൊരു ഭൂതം, അത് നല്ലതല്ല.
എന്റെ രാമു, നീ ഒരു മുട്ടൻ പണിയാണല്ലേ ഈ കൊടുത്തിരിക്കുന്നേ.
മോളെ, മോളെ അച്ഛൻ പറയണ മാതിരി ചെയ്യണം.
എന്താ അച്ഛാ അച്ഛൻ പറഞ്ഞോ?
അച്ഛൻ അച്ഛൻ മോളോട് ഒരു കാര്യം ചോദിക്കട്ടെ?
എന്താ അച്ഛാ അച്ഛൻ ചോദിച്ചോ?
മോളെ, ഭൂതാണോ വലുത്, ദൈവാണോ വലുത്?
അയ്യേ, ഇതെന്ത് ചോദ്യം? ദൈവം.
അങ്ങനെയാണെങ്കിൽ ആ കാട്ടിലുള്ള ഭൂതത്തെ ഇന്ന് തന്നെ എന്റെ പൊന്നു മോളെ തുരത്തണം.
ഹാ, ഞാനെന്ത് ചെയ്യണമെന്നാ അച്ഛൻ പറഞ്ഞു വരുന്നേ?
നീ ഈ സമയത്ത് ആ ഭൂതത്തിന്റെ അടുത്തേക്ക് പോണം.
ഹാ, എന്ത്?
അതെ മോളെ, നീ കാട്ടിലേക്ക് പോണം. എന്നിട്ട് ആ ഭൂതത്തിനെ കാട്ടിൽ നിന്ന് തുരത്തണം.
എന്താ അച്ഛാ അച്ഛൻ എന്താ ഈ പറഞ്ഞു വരുന്നേ?
നമ്മുടെ കാട്ടില് ഭൂതം നല്ലതല്ല മോളെ.
എന്താ അച്ഛാ ഞാൻ എന്ത് ചെയ്യണമെന്നാ അച്ഛൻ പറയുന്നേ?
നീ ഉണ്ടല്ലോ ആ മരത്തിന്റെ വീട്ടിൽ പോണം, ആ ഭൂതത്തിന്റെ വീട്ടിൽ പോണം. എന്നിട്ട് ആ ഭൂതത്തിനെ അവിടെ നിന്ന് തുരത്തണം.
അച്ഛാ, സമയം എത്രയായെന്ന് അച്ഛന് വല്ല ബോധമുണ്ടോ?
ഇരുട്ടായി തുടങ്ങുന്നേ ഉള്ളൂ പൊന്നെ, നീ പോ.
അയ്യോ എന്റെ അച്ഛാ, ആറു മണി കഴിഞ്ഞു. ഞാൻ ഈ സന്ധ്യ സമയത്ത് പോയാല് രാത്രിയാവും ആ കാട്ടിലെത്താന്.
അതിനിപ്പെന്താ, നീ ദേവിയല്ലേ, നിന്നെ ആരും ഒന്നും ചെയ്യത്തില്ല.
അയ്യോ അച്ഛാ, എനിക്ക് പേടിയാ ഈ സമയത്ത് അങ്ങോട്ട് പോവാന്.
മോളെ, അച്ഛൻ പറയുന്ന കേക്ക്.
എന്താ അച്ഛാ, എനിക്ക് വയ്യ ഇത്.
മോളെ, മോള് പോ.
അച്ഛ, ഭൂതമൊന്നും ഇല്ല അച്ഛാ.
ഭൂതമുണ്ട്. ആ ഭൂതാണ് എന്നെ ഇത്രയും നേരം അവിടെ ഇട്ട് പൂട്ടിയത്. ആ ഭൂതത്തിന് ഇനി ആയുസില്ല.
ഈ അച്ഛനോട് ഞാനിത് എങ്ങനെ പറയും ആ ഭൂതം ആ രാമുവാണെന്ന്?
എന്ത് എന്താ മോള് പറഞ്ഞേ?
ഏയ് ഒന്നുമില്ല അച്ഛാ.
എന്നാ അച്ഛന്റെ പൊന്നുമോള് സമയം വൈകിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് ആ കാട്ടിലേക്ക് പോ. എന്നിട്ട് ആ ഭൂതത്തിനെ അവിടെ നിന്ന് എന്നേക്കുമായി തുരത്തണം.
അച്ഛാ.
അച്ഛൻ പറയുന്ന കേക്ക് പൊന്നെ.
ഉം, ശരി.
ആ സുഭദ്ര ഇപ്പൊ എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. അവളെ ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നു. ഇന്നത്തെ ദിവസം ശരിക്കും അടിപൊളി തന്നെയായിരുന്നു. അവക്കും എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു എന്ന് എനിക്ക് ആദ്യം അറിയാം. ഏ, ഇതാരാ ഈ സമയത്തിപ്പോ? ഈശ്വര, ആരാ? എന്റെ ദേവി, സുഭദ്രയുടെ അച്ഛനോട് പറഞ്ഞ പോലെ ഈ കാട്ടില് ശരിക്കും ഭൂതമുണ്ടോ? ആ- ആ- ആരാ?